ഇതിൻ്റെ മുകളിൽ ഇനി പടുത്ത് മുട്ടിച്ചാണ് കേട്ടോ. നല്ല കയറ്റി വെച്ചിട്ടുള്ളൂ, റെഡിയാക്കിയില്ല, കയറ്റി വെച്ചിട്ടുള്ളൂ. ഫില്ലാക്കി കേട്ടോ, ഒക്കെ സിമെൻ്റ് ഇട്ട് ഫില്ലാക്കിയാണ്. എട പടുത്ത് മുട്ടിക്കട്ടോ. ഡ്രില്ല് ചെയ്ത് കമ്പിയും കയറ്റുന്നുണ്ട് കേട്ടോ. ഒന്ന് കഴിഞ്ഞ് കേട്ടോ, അടുത്ത് കെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാണ്. അപ്പോൾ രണ്ടാമത്തും കഴിഞ്ഞ കേട്ടോ. രണ്ടാമത്തെ എല്ലാം ഫുള്ള് കഴിഞ്ഞാണ് ഞങ്ങൾ പോവുകയാണ്. അതാ മൂന്നാമത്തും കഴിഞ്ഞാണ്. മുകളിൽ ഒന്നൊന്നര കല്ലേ വന്നിട്ടുള്ളൂ. നമ്മൾ കോമ്പൗണ്ടുകൾ പടുത്തിന് എന്താട്ടോ ഇപ്പം ഇന്ന് വെച്ച് ജനൽ രണ്ടെണ്ണം, ഒന്നവിടെ അതാ.